Ramadan ന്റെ ആദ്യ 10 പൂർത്തിയാകുകയാണ്. റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ അത്യപൂർവമായ ദിനങ്ങളാണ് വിശ്വാസികൾക്ക് ലഭിച്ചത്. പടച്ചവന്റെ കരുണ കിട്ടാനും മറ്റുള്ളവരോട് കരുണ കാട്ടാനും ലഭിച്ച ദിനങ്ങൾ. Ramadan ഇലെ ആദ്യ വെള്ളിയാഴ്ചയും വിശ്വാസികൾക്ക് പ്രിയങ്കരമായിരുന്നു.
وأشهد أن سيدنا محمدا رسول الله. وعلى رضا ربكم تحرصون.
Ramadan ഇലെ ആദ്യ വെള്ളി ആരാധനാലയങ്ങളുടെ അകവും പുറവും നിറഞ്ഞ് നിരത്തുകളിലേക്ക് വരെ വിശ്വാസികളുടെ നിര നീണ്ട നാൾ. Gulf ഇലെ ആരാധനാലയങ്ങളിൽ 180ഓളം രാജ്യങ്ങളിൽ നിന്നുമുള്ളവർ പ്രാർത്ഥനകളിൽ പങ്കുചേരാനെത്തി. ഭരണാധികാരികൾ പലയിടങ്ങളിലെ പള്ളികളിൽ പ്രാർത്ഥനകളിൽ പങ്കുചേർന്നു. ആദ്യ വെള്ളിയാഴ്ചയുടെ മഹത്വത്തെക്കുറിച്ച് പണ്ഡിതർ വിശ്വാസികളോട് സംവദിച്ചു. പരിശുദ്ധ Ramadan ന്റെ ആദ്യ ദിനം മുതൽ UAE ഇഫ്താർ ടെന്റുകൾ സജീവമാണ്. ആരാധനാലയങ്ങൾക്ക് സമീപവും തുറസായ സ്ഥലങ്ങളിലും ടെന്റുകൾ ഒരുക്കി വിശ്വാസികൾക്ക് നോമ്പ് തുറയ്ക്ക് സൗകര്യം ഒരുക്കുകയാണ് അധികൃതർ. KMCCയും ഇൻകാസും അക്കാഫും തുടങ്ങി മലയാളികളുടെ നേതൃത്വത്തിലുള്ള എല്ലാ പ്രവാസി സംഘടനകളും കൂട്ടായ്മകളും ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാണ്.
നമ്മുടെ ഷാർജ സംസ്ഥാന KMCC 2012 തുടങ്ങിയൊരു പദ്ധതിയാണ് ഈ നോമ്പുതുറ. അന്ന് ആ കാലത്തിലൊക്കെ ഓഫീസിൽ വെച്ചിട്ടായിരുന്നു നടന്നിരുന്നത്. ഒരു 6 കൊല്ലത്തിനിപ്പുറമാണ് ഇങ്ങനെ ഒരു ടെന്റ് കെട്ടിയും കൊണ്ട് നമ്മൾ ഈ നോമ്പുറ നമ്മൾ ഈ 100ഓളം വളണ്ടിയേഴ്സ് എന്ന് പറഞ്ഞൊരു അത്ഭുതമാണ്. കാരണം ഉച്ചക്കൊരു 3 മണിക്ക് അവരുടെ ജോലിയൊക്കെ കഴിഞ്ഞ് 3 മണിക്ക് വന്ന് ഇതിൻ്റെ ക്ലീനിങ് ഒക്കെ കഴിയുന്നത് വരെയും അവർ കഠിനാധ്വാനം ചെയ്യും. അവർക്കൊരു പ്രത്യേക ഒരു ചാർജോ ഫീസോ ഒന്നുമില്ല. അവരുടെ യൂണിഫോം ഇട്ടുകൊണ്ട് ഫുൾ ഒരു ആത്മസമർപ്പണം, ഈ Ramadan മാസം ദൈവത്തിൽ നിന്നുള്ള പ്രീതി മാത്രം കാക്ഷിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് അവരിൽ നിന്നുണ്ടാവുന്നത്.
ഭക്ഷണം ഇപ്പോൾ അതിൽ പ്രധാനമായിട്ടും മെയിൻ മീൽസ് ബിരിയാണി, അത് നമ്മൾ പുറത്ത് ഓർഡർ ചെയ്യുന്നതാണ്. ബാക്കി ഫ്രൂട്ട്സൊക്കെ നമ്മൾ ഒരു നാളേക്കുള്ളത് ഇന്ന് തന്നെ ഇവിടെ കൊണ്ട് റെഡിയാക്കി വെച്ചിട്ട് ഒരു 2:30-3 മണിയാകുമ്പോൾ നമ്മളെ വളണ്ടിയേഴ്സിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റാക്കി തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഫ്രൂട്ട് കട്ട് ചെയ്യുന്ന ആളുകളൊക്കെ 2:30-3 മണിക്കൂർ എത്തിയിട്ട് അത് ക്ലീൻ ചെയ്തു കഴുകി എല്ലാം വൃത്തിയാക്കിയിട്ട് പിന്നെ അവർ കട്ടിങ് തുടങ്ങും. ഒരു 4 മണിയോട് കൂടി പല സ്ഥലത്തും ബിരിയാണി നമ്മൾ ഓർഡർ ചെയ്ത വ്യത്യസ്ത റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് ഇവിടെ വരും. അപ്പോൾ അത് വിളമ്പാനുള്ളത് ആളുകൾ 4 മണിയോട് എത്തും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സെർവിങ്ങിൻ്റെ ആൾക്കാരാണ്. അവരിത് 1 by 1 ഒരു സ്ഥലത്ത് നിന്ന് 5 മണിയോട് കൂടി ആളുകൾക്ക് വന്നിരിക്കാൻ പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യും.
Dubai, Abu Dhabi, Sharjah, Ajman, Al Ain, Ras al Khaimah തുടങ്ങി എല്ലായിടങ്ങളിലും Ramadan ടെന്റുകളുണ്ട്. വ്രതം അനുഷ്ഠിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് നോമ്പ് തുറക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നത്. ജോലി കഴിഞ്ഞെത്തിയാണ് ഈ പുണ്യകർമ്മങ്ങളിൽ ഓരോരുത്തരും പങ്കാളികളാകുന്നത്. ജോലിയുടെ ക്ഷീണമൊന്നും ആരും ഓർക്കുക പോലുമില്ല.
19ഓളം വളണ്ടിയേഴ്സ് ഉണ്ട്. ഇവരെല്ലാവരും ജോലി കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഫസ്റ്റ് തന്നെ ഫ്രൂട്ട്സ് കട്ടിങ്ങിന്റെ ടീം 2 മണിയോടുകൂടി ഇവിടെ എത്തും. പിന്നെ ഇത് ഭക്ഷണം വിളമ്പുന്ന, ബിരിയാണി വിളമ്പുന്ന ടീം 3 മണിയോടുകൂടി എത്തും. പിന്നെ സപ്ലൈ ചെയ്യുന്ന ടീം എത്തും. പിന്നെ ലാസ്റ്റ് ക്ലീനിങ് സെക്ഷൻ ഉണ്ട്. അതടക്കം ഓരോ ഘട്ടം ഘട്ടമായിട്ട് ആളുകൾ ഇവിടെ എത്തും. വളരെ ആവേശത്തോടു കൂടി KMCCന്റെ വളണ്ടിയേഴ്സ് ഇത് ഏറ്റെടുക്കുന്നുണ്ട്. വർഷങ്ങളോളായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ലേബർ ക്യാമ്പുകളിലും പള്ളികളിലും പൊതു ഇടങ്ങളിലുമെല്ലാം ഇഫ്താർ കിറ്റുകളുടെ വിതരണവും സജീവം. നോമ്പ് തുറക്കുമ്പോൾ ഒരാൾ പോലും ഒഴിഞ്ഞ വയറുമായിരിക്കാൻ പാടില്ലെന്ന നിർബന്ധമുണ്ട് UAEക്ക്.
അനുഗ്രഹിക്കണ Ramadan ഇൽ നമ്മുടെ വിശാലമായ അൽഹംദുലില്ലാ ഒരുപാട് മഹത്വം നമുക്ക് പരിശുദ്ധ Ramadan വളരെ പെട്ടെന്ന് തന്നെ
ഭക്ഷണം മാത്രമല്ല, സ്നേഹവും സൗഹൃദവും കരുണയും ചേർത്ത് നിർത്തലുമൊക്കെ നിറഞ്ഞതാണ് ഇഫ്താറിന്റെ ഒത്തുചേരലുകൾ. വീട്ടുമുറ്റങ്ങളിലും ഇത്തരം ഇഫ്താർ വിരുന്നുകൾ സജീവം.
لنا لا حرة علينا يا رب العالمين. കൊടുക്കണ അല്ലാഹ്, റാഹത്തിലാക്കി കൊടുക്കണ പടച്ചവനെ, സുഖവും സന്തോഷവും
പരിശുദ്ധ Ramadan ഇലെ ഏറ്റവും സുന്ദരമായൊരു സായാഹ്നം. ഈ സായാഹ്നത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ഇതുപോലുള്ള ഒത്തുചേരലുകളാണ്. സുഹൃത്തുക്കൾ, കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ, ബന്ധുക്കൾ, ഇനി അതുമല്ലെങ്കിൽ ഒരിക്കൽ പോലും കാണാത്ത ആളുകൾ പരസ്പരം കാണുക, പരസ്പരം ആലിംഗനം ചെയ്യുക, ചിരിക്കുക, കൈകൾ കൊടുക്കുക, ഹൃദയത്തിലേക്ക് ആ മുഖങ്ങളൊക്കെ പതിപ്പിക്കുക. ഇതാണ് Ramadan ന്റെ ഏറ്റവും സുന്ദരമായിട്ടുള്ള നിമിഷവും ദിവസവും വൈകുന്നേരങ്ങളിലുള്ള ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ചയാണ്. സാധാരണ നമ്മൾ പലപ്പോഴും ഹോട്ടലുകളിലോ മറ്റെവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും ഇഫ്താർ വിരുന്നൊക്കെ ഒരുക്കുന്നത്. പക്ഷേ ഇതുപോലെ വീട്ടുമുറ്റത്ത് ഇഫ്താർ വിരുന്ന് ഒരുക്കുക എന്ന് പറയുന്നത് അത്യപൂർവമാണ്.
നമ്മുടെ നാട്ടിലും നമ്മുടെ
ഇതിന് നിങ്ങൾ ഒരു അരമണിക്കൂർ ഭക്ഷണം കഴിക്കും, ഭക്ഷണം കഴിച്ച് വരും.
മറ്റുള്ള ആളുകളെ ഒന്ന് പ്രത്യേകം പരിഗണിക്കാൻ, അതായത് പാവപ്പെട്ട ആളുകൾ, പ്രത്യേകിച്ച് അവനവൻ്റെ കുടുംബത്തിലും നാട്ടിലും ഇടവലത്തിലുള്ള ആളുകൾക്ക് ഒരു ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു സന്മനസ്സും അതിൻ്റെ ഒരു സന്ദർഭം Ramadan ഇന് കിട്ടലുണ്ട്.
മലയാളികൾക്ക് പ്രിയപ്പെട്ട കോഴിക്കോടൻ രുചികളാണ് ഹോട്ടലുകളിലെ ഹൈലൈറ്റ്. എണ്ണാൻ പോലും കഴിയാത്തത്ര എണ്ണ പലഹാരങ്ങളാണ് റെസ്റ്റോറന്റുകളിൽ. പരമ്പരാഗത രുചി വൈവിധ്യങ്ങളും പുതിയ പരീക്ഷണങ്ങളും ചേർന്ന നോമ്പുതുറ വിഭവങ്ങൾ.
ഞങ്ങൾ സാധാരണ നോമ്പിന് 101 വിഭവങ്ങളായിട്ടാണ് തുടങ്ങാറ്. ഇന്നലെ Ramadan ഒന്നായിരുന്നു, ഇന്നലെ ഞങ്ങൾ 101 ഉണ്ടാക്കി. ഇന്ന് ഞങ്ങൾ 120-ലേക്ക് എത്തിയിട്ടുണ്ട്. നോമ്പ് 30-ആമത്തേന് ഞങ്ങളുടെ ലക്ഷ്യം 201 കടികളിലേക്ക് എത്താന്നുള്ളതാണ്. ഇവിടെ അത്രയും വെറൈറ്റി കടികളാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഫ്യൂഷനും ഉണ്ട്, നാടനും ഉണ്ട്. അതുപോലെ സർബത്തുകൾ, ഒരു നിങ്ങൾക്ക് അവിടെ കാണാം, ഒരു 10ഓ 20ഓ വെറൈറ്റി സർബത്തുകൾ, 40 വെറൈറ്റി ചായകൾ, അങ്ങനെ ഒരു വലിയൊരു സംതിങ് ഡിഫറെൻ്റ് ആയിട്ടാണ് ഇപ്രാവശ്യം ഞങ്ങൾ ഇവിടെ കാഴ്ചവെക്കുന്നത്.
Ramadan കാഴ്ചകൾ പ്രാർത്ഥനയിലും ഇഫ്താർ വിരുന്നിലും തീരില്ല. Ramadan നൈറ്റ്സിന്റെ 42ാമത് എഡിഷനാണ് തുടക്കമായിട്ടുള്ളത്. ഈ മാസം 30 വരെയാണ് ഈ പ്രദർശന വിപണന മേള ഷാർജ എക്സ്പോ സെന്ററിൽ നീണ്ടു നിൽക്കുക. വൈകുന്നേരം 5 മണിക്ക് പ്രദർശന വിൽപ്പന മേളയിലേക്കുള്ള ഈ എക്സ്പോ സെന്ററിലേക്കുള്ള പ്രവേശനം ആരംഭിക്കും. പുലർച്ചെ 1 മണി വരെയാണ് മേള നീണ്ടു നിൽക്കുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത 75% വിലക്കിഴിവ് ഉൽപ്പന്നങ്ങൾക്കുണ്ട്. അത് അപ്പാരൽ സാധനങ്ങൾക്ക്, ഷൂ, ചെരുപ്പ് തുടങ്ങിയിട്ടുള്ളവയ്ക്ക്, ബാഗുകൾ അടക്കമുള്ളവയ്ക്ക് 75% വരെ വിലക്കിഴിവുണ്ട്. വസ്ത്രങ്ങൾക്കാണെങ്കിലും ഇതുപോലെ തന്നെ ഓഫറുണ്ട്. എല്ലാ പ്രായക്കാർക്കുമുള്ള വസ്ത്രങ്ങൾ, അതും മറ്റൊരു പ്രത്യേകതയാണ്.
അടച്ചാ.
Ramadan ഇനി രണ്ടാം പത്തിലേക്ക് കടക്കുകയാണ്. പാപമോചനത്തിന്റെ നാളുകളാണ് ഇനി. കഴിഞ്ഞ 11 മാസങ്ങളിലും ചെയ്തു പോയ തെറ്റുകൾ ഏറ്റുപറയുകയും പശ്ചാത്തപിക്കുകയും ചെയ്യുന്ന നാളുകൾ. ഒരു പ്രാർത്ഥനയും വിഫലമാകില്ലെന്ന വിശ്വാസമുണ്ട് വ്രതമനുഷ്ഠിക്കുന്നവർക്ക്.
إليها. السلام عليكم ورحمة الله. ونزف إليكم إدارة جامع العزيز هذا.
المرء حتى يستقيم قلبه، ولا يستقيم قلبه حتى.
وينهى عن الفحشاء والمنكر.